മഹത്തായ അവിഭക്ത ഇന്ത്യ പ്രസവിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. അല്ലെങ്കിൽ അടർത്തിക്കൊണ്ടുപോയ രാജ്യം, അല്ലെങ്കിൽ മുറിച്ചെടുത്തു പോയ രാജ്യം, അല്ലെങ്കിൽ പിടിച്ചെടുത്ത് പറിച്ചെടുത്തു കൊണ്ടുപോയ രാജ്യം. ഇങ്ങനെയൊക്കെ ഒരുപാട് രാജ്യങ്ങൾ പല രാജ്യങ്ങളുമായി ഈ കോളനി ബന്ധങ്ങൾ അവസാനിപ്പിച്ച് വലിച്ചെടുത്തുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ആ രാജ്യങ്ങളൊക്കെ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമൊക്കെയാണ് ഇപ്പോൾ ഈ യൂറോപ്പിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ നടക്കുന്നതും കാണുന്നതും ജീവിക്കുന്നതും വ്യാപാരം നടത്തുന്നതും എല്ലാം. പക്ഷേ നമുക്കങ്ങനെയൊന്നും പറ്റില്ല. നമ്മൾ ആജന്മ ശത്രുക്കളാണ് പാകിസ്ഥാൻ്റേത്. പാകിസ്ഥാനാകട്ടെ സർവ്വവൃത്തികേടുകളും ഭീകരതയും തീർക്കുന്നത് ഇവിടെയുമാണ്. ഇത് രണ്ടും ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുമ്പോഴാണ് ലോകത്ത് വലിയ ആയുധ കച്ചവടം നടക്കുന്നത്, രാഷ്ട്രീയ അധികാരങ്ങളൊക്കെ മാറുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണ പറയത്തില്ലേ, ഈ തർക്കത്തിനിടയിൽ ചുളുവിൽ കാര്യം നടത്തുക എന്ന് പറയുന്ന സംഗതി നടത്തിക്കൊണ്ടിരിക്കുന്നത് ചൈനയുമാണ്. നമ്മളിപ്പോൾ പാകിസ്ഥാനുമായി ജലയുദ്ധമാണ്. അവർക്ക് ജലം കൊടുക്കില്ല. നമ്മുടെ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരമെന്നോണം സിന്ദൂർ നടത്തിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആർക്കും കൊടുക്കാൻ പറയാനുമൊക്കില്ല, രാജ്യദ്രോഹികളാവും, പാകിസ്ഥാൻവാദികളൊക്കെയായി തീരും. പക്ഷേ ഇതിനിടയിൽ നമ്മുടെ ബ്രഹ്മപുത്ര എന്ന് പറയുന്ന നദിയെ ടിബറ്റിലെ യാർലൂങ് സാങ്പോ എന്നാണ് ടിബറ്റിൽ വെച്ച് ഈ ബ്രഹ്മപുത്ര നദിയെ അറിയുന്നത്. അവിടെ ചൈന ഒരു വൻ അണക്കെട്ട് നിർമ്മിക്കുന്നു. ഇതിൻ്റെ തുക എന്ന് പറയുന്നത് 16.7 ബില്യൺ മുതൽ 167.8 ബില്യൺ ഡോളർ വരെ ചിലവ് വരും. ഇവിടെ 60 ജിഗാവാട്ട് വരെ ജലവൈദ്യുത പദ്ധതി ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ത്രീ നോർജസ് അണക്കെട്ടിൻ്റെ വലിപ്പത്തെയും ഉൽപ്പാദനത്തെയും മറികടക്കുന്ന അതിഭീകരമായ ഒരു അണക്കെട്ടാണ്. ഇത് ചെയ്യുന്നത് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ടിബറ്റിലെ മെഡോഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലാണ് ഈ അണക്കെട്ടിൻ്റെ പണി പുരോഗമിക്കുന്നത്. ഇത് വൈദ്യുതി ഉൽപ്പാദനത്തിനാണെന്നും ഒഴുക്കിനെ ബാധിക്കില്ലെന്നുമൊക്കെയാണ് ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ ചൈനയുടെ അവകാശവാദങ്ങൾ യാതൊരു കാര്യവുമില്ലാത്തതാണ്, അതൊരുപാട് ആശങ്ക ഉണർത്തുന്നതാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധർ പറയുന്നത്. ബംഗ്ലാദേശും ഇന്ത്യയും ഭൂകമ്പ സാധ്യതയിൽ അതിൻ്റെ ഒരു അപകടം വളരെ ഗണ്യമായി വർദ്ധിക്കും ഈ അണക്കെട്ട് വരുന്നതോടെ എന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആശങ്കയുണ്ട്. എന്നാൽ ഈ പറഞ്ഞ സംഗതികളൊന്നും ചൈന പരിഗണിക്കുന്നതേയില്ല. അവർ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മളാകട്ടെ ഇത് അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കുകയോ അതിൻ്റെ ഗൗരവത്തോടെ കാണുകയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയും ചൈനയും ഏറ്റുമുട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ പ്രസക്തിയില്ല. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അതിലാരും കൈ കൊടുക്കത്തില്ല. കൈ കൊടുക്കണമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടണം. അങ്ങനെ ഏറ്റുമുട്ടിയെങ്കിൽ മാത്രമേ ആരെങ്കിലും കൈ കൊടുക്കുകയുള്ളൂ.
അല്ലാതെ ഇതിനകത്തൊന്നും ആരും കൈ കൊടുക്കില്ല എന്നതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഏതായാലും ചൈന അതിൻ്റെ പണിയുമായി ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. അത് വലിയ പ്രയാസങ്ങൾക്കും പ്രതിസന്ധിക്കും ഇന്ത്യക്കും ബംഗ്ലാദേശിനും കാരണമാകുമെന്നാണ് പറയുന്നത്. നമ്മൾ പാകിസ്ഥാന് വേണ്ടി ജലയുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ മേൽ കടുത്ത ജലയുദ്ധം പ്രഖ്യാപിക്കുകയാണ് ചൈന. ഇന്ത്യ രാജ്യം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.